കളയാം.
കളയേ. അതെയാ, നല്ല കരിക്കട്ടായില്ലേ അത്?
ഇല്ലല്ലേ?
ഞാൻ ഒന്ന് മൊരിച്ചു നോക്കിയതല്ലേ.
ഇത് മൊരിക്കാന്നല്ല ഇതിനെ പറയാ.
പിന്നെ കരിക്കാന്ന് പറയൂലേ.
ഹായ്. എന്നാലും നമ്മൾ മസാല ബോണ്ട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഉരുളക്കിഴങ്ങ് ഞങ്ങൾ കച്ചവടത്തിന് കൊണ്ടുപോയില്ല, അപ്പം അതിന്റെ ബാക്കി ഉരുളക്കിഴങ്ങ് കൊണ്ട് ഞങ്ങൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞില്ലേ. അന്ന് ബജ്ജി ഉണ്ടാക്കണ മുളക് ചേട്ടൻ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിവിടെ 2 ദിവസമായി ഇരിക്കുന്നു. അപ്പം അത് ഞാൻ ബജ്ജി ഉണ്ടാക്കുകയാണ്, മുളക് ബജ്ജി. ദിയമോളിതാ ഇന്ന് ദിയമോൾക്ക് വെക്കേഷൻ തുടങ്ങി. അപ്പം അവളിവിടെ ഉണ്ണീനെയൊക്കെ നോക്കി കളിപ്പിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. ചേട്ടതവിടെ വേറൊരു പണിയിലാണ്, വലയുടെ ഉള്ളിലാണ്, പൊരിഞ്ഞ പണിയിലാണ്.
Hi hi.
കോവയ്ക്ക.
പത്താണി മാർക്കറ്റിൽ പോയിട്ടോ, ഭയങ്കര തിരക്കട്ടോ. ഓണം സ്പെഷ്യലാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ നമ്മുടെ കടയിലേക്കുള്ള സാധനങ്ങളൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞിട്ട് കുറച്ച് കോവയ്ക്ക മേടിച്ചിട്ട് ഇതപ്പം അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദൃശ്യം അവിടെ ഭയങ്കര പണികളാണ്, അടുക്കളപ്പണി, പിന്നെ തുണികൾ തിരുമ്പലും അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ കുറച്ച് കോവക്കായ അരിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഉപ്പേരി ഉണ്ടാക്കാമല്ലോ. ചിലപ്പോൾ ഞാൻ ഉണ്ടാക്കൂല്ലോ ദൃശ്യ.
ചേട്ടൻ ഉണ്ടാക്കും, അതാ രസം.
അതെ,
അങ്ങനെയൊക്കെ പറഞ്ഞ് ചേട്ടൻ ഉണ്ടാക്കും.
അപ്പോൾ ഇതുണ്ടോ, അടിപൊളിയായിട്ട് കോവക്കായ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയുണ്ട് കേട്ടോ, കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ കോവക്കായ ഇങ്ങനെ നടു മുറിച്ചിട്ട് 4 പീസാക്കിയിട്ട് വറുത്തെടുക്കണത് ഒരു സ്പെഷ്യലാന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയില്ല, നമ്മളിതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ. ഇതാ ഇന്നിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ.
ചെറുത് അവിടെ നല്ല കളിയാണ്.
ഞാൻ ആളെ നോക്കുകയും ചെയ്യാം, ഇത് അരിഞ്ഞെടുക്കുകയും ചെയ്യാലോ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ രണ്ടും കൂടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഉപ്പേരിക്ക് ഞങ്ങൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞങ്ങൾ ബാക്കി വറക്കാൻ പോവാം. സെറ്റപ്പ് നോക്കിയിട്ട് യൂട്യൂബിൽ നോക്കിയിട്ട് ചെയ്യുള്ളൂ. ദൃശ്യ.
ഓക്കെ, മുളക് ബജ്ജിയൊക്കെ ഉണ്ടാക്കി കഴിക്കൽ കഴിഞ്ഞുട്ടാ.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ യൂട്യൂബ് നോക്കിയിട്ടാണ് കോവയ്ക്ക ഫ്രൈ ചെയ്യണത് എങ്ങനെയാണെന്ന് നോക്കാൻ പോണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് തോരൻ വെക്കണം, പപ്പടം കാച്ചണം.
നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതെങ്ങനെ സംഭവം ഉണ്ടാക്കുക എന്നുള്ളത്. ഞങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോണത്. സെറ്റാവുമെന്ന് അറിയില്ല. പിന്നെ കോവക്കായ എനിക്ക് ആദ്യം തൊട്ട് ഇഷ്ടാട്ടോ.
എനിക്കിഷ്ടാട്ടാ.
എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉപ്പേരിയിൽ കോഴിയിറച്ചിയാണ്.
ഉപ്പേരിയിൽ കോഴിയിറച്ചി.
ഉപ്പേരിയിലൊക്കെ ഏറ്റവും ഇഷ്ടം കോഴിയിറച്ചി. നിങ്ങൾക്കോ? നിങ്ങളും കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമൻറ്റ് ചെയ്യണേ.
ഇപ്പൊ മുളക് ബജിയൊക്കെ ഉണ്ടാക്കി ദൃശ്യ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ അത് കഴിച്ചിട്ടിരിക്കുകയാണ്. ഒന്ന് ശനിയാഴ്ച ദിവസമല്ലേ, സൂപ്പർ മാർക്കറ്റിൽ ഭയങ്കര ഓഫറാണ്. മാത്രമല്ല ഓണത്തിന്റെ നിൽക്കുന്ന തിരക്ക് അതിൽ വേറെ ഉണ്ട് കേട്ടോ.
തല്ലാണ്.
ഓണത്തിന്റെ നിൽക്കുന്ന തിരക്ക് അങ്ങനെ റേഷൻ കാർഡൊക്കെ ഉള്ളവർക്ക് ഓഫറുകളുണ്ട്. നമുക്ക് റേഷൻ കാർഡൊന്നും ഇവിടെ സെറ്റായിട്ടില്ല.
അപ്പൊ തൽക്കാലം റേഷൻ കാർഡൊക്കെ സെറ്റ് ആവണത് വരെ. എന്നാലും ഞങ്ങൾ ഓണൊക്കെ ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഓണങ്ങളൊക്കെ ഞങ്ങൾ തകർത്തിട്ടുണ്ട് കേട്ടോ.
അതെ.
എല്ലാ വർഷവും തകർത്തിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇനി ഇത് വറുത്തെടുക്കാൻ ഇത് ഉപ്പേരിക്ക് കേട്ടോ.
ഇത് ഉപയോഗിക്കാം.
പിന്നെ ഇതിലേ ചുവപ്പ് കളറുണ്ട്. അതായത് കോവക്കായ നന്നായി മൂത്തിട്ട് ചുവപ്പ് കളർ വന്നിട്ടുണ്ട്. അപ്പൊ അതിന് ടേസ്റ്റ് കുറയോ ഇല്ല എന്നുള്ളതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ.
കോവയ്ക്ക വറുക്കുകയാണ് കേട്ടാ.
കോവയ്ക്ക് വറുക്കാനുള്ള സാധനങ്ങൾ ഇതുണ്ടോ? മുളക് പൊടി,
മഞ്ഞപ്പൊടി, ഉപ്പ്.
ഉപ്പ്, മസാലപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിന്ന് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് അതിലൊരു സെറ്റ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്താ അതിന്റെ കണ്ടീഷൻ നമുക്ക് നോക്കാം. ഞാൻ കാണിച്ചു തരാം. ഇതിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് വെറൈറ്റിയാണ് ഫുള്ള് വയ്ക്കാൻ പോണത്. അപ്പൊ ഇതാട്ടോ കോവക്കയില് നമ്മളിതാ മുളക് പൊടി, മസാലപ്പൊടി, ഉപ്പ്, മഞ്ഞപ്പൊടിയൊക്കെ കൂടിയിട്ട് കൂട്ടി വെച്ചിട്ടുള്ള സാധനം ഇതെന്നാണ് ഇങ്ങനെ എടുത്തിട്ട് വരുന്നത് വറുത്തോണ്ടിരിക്കുന്നത്. പിന്നെ അതവിടെ ഉപ്പേരി അല്ലെങ്കിൽ എന്താ പറയാ, മെഴുക്ക് പുരട്ടിയോ എന്താ ദൃഷ്ടി പറയാ, തോരൻ, അതുകൂടി അതിനുള്ള സാധനങ്ങളാട്ടോ അത്. അപ്പോൾ ദൃശ്യം അവിടെ ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതവിടെ ഏകദേശം ഇവന്മാർ കരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം കരിഞ്ഞാൽ ഇങ്ങോട്ട് എടുക്കുക, അതാണ് അതിൻ്റെ കണക്ക്. ആദ്യം സ്റ്റെപ്പ് എടുത്ത് നോക്കട്ടെ. പിന്നെ വേഗം പോയിട്ട് ഒരു കിണ്ണെടുത്തിട്ട് പോവാ. പിടിച്ചോട്ടോ. ആദ്യം ഒരു സാമ്പിൾ നമുക്ക് നോക്കാം കേട്ടോ. നോക്കി നോക്കാം. അവിടെ ഇരിക്കട്ടെ. ഇത് പാകമായിട്ടുണ്ടെന്ന് നോക്കാം. ഇത് പാകമൊന്നായിട്ട് എനിക്ക് കാണാമല്ലോ കേട്ടോ. വിഷയ ഇതെന്തോ കണ്ടീഷൻ കാണുന്നില്ല. പിടിച്ചു പിന്നെ
ഞങ്ങളുടെ കൂട്ടുകാർ ഈ തൊലിയൊക്കെ ഇങ്ങനെ മൊരിപ്പിച്ചിട്ട് തരും. എന്നിട്ട് ഞങ്ങൾക്ക് തരും ഇത്.
അതിൻ്റെ കൂടി കടിച്ച് കഴിക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുമോ? ഒരു കഷ്ണം
ശരി.
കടിക്ക്. ടേസ്റ്റ് ഉണ്ടോ? അപ്പൊ നോക്കി നോക്കട്ടെ ബാക്കി. അപ്പൊ ഞങ്ങൾ അവിടെ വീഡിയോ എടുത്ത സമയത്ത് തന്നെ ഒരു സ്റ്റെപ്പ് കൂടി ഞങ്ങൾ ഇടുകയാണ് കേട്ടോ. എന്നിട്ട് പറയാം. ഇപ്പൊ നമ്മൾ അവിടെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തേ ഇതവിടെ കരിഞ്ഞ് കട്ടയുണ്ട്. ആഹാ, സൂപ്പറായിട്ട് തോന്നുന്നു. നോക്കട്ടെ എന്താ കണ്ടീഷൻ എന്നുള്ളത്. അയ്യോ എങ്ങനെയുണ്ട് കരിഞ്ഞത്?
നല്ലതായിരുന്നു.
ഓവറായില്ലത്.
കളയാം.
കളയേ. അതെയാ, നല്ല കരിക്കട്ടായില്ലേ അത്?
ഇല്ലല്ലേ?
ഞാൻ ഒന്ന് മൊരിച്ച് നോക്കിയതല്ലേ.
ഇത് മൊരിക്കാന്നല്ല ഇതിനെ പറയാ.
പിന്നെ കരിക്കാന്ന് പറയൂലേ. ഇതൊരു കഷ്ണം കടിച്ചേക്ക്.
അയ്യേ, ഇതിനെക്കാട്ടും നല്ലത് അതായിരുന്നു.
ഉള്ളു പാകാ.
ഇതിനെക്കാട്ടും നല്ലത് അതായിരുന്നു.
ഏയ് ഉമ്മയില്ല.
മെഴുക്കുവരട്ടില്ല, തോരനുള്ള ഉള്ളി, വെളുത്തുള്ളി, വേപ്പിൻ്റെ.
തോരനുള്ളത് അല്ലേ? അപ്പോൾ ഇത് ഏകദേശം കരിഞ്ഞിട്ട് റെഡിയാവാൻ പോകുന്നു. ഇനി ദൃശ്യമായിട്ട്
ചെറുതിനെ പോയി നോക്ക്. ചെറുത് അവിടെ വയലന്റ് ആയിക്കൊണ്ടിരിക്കും.
അപ്പോൾ അടിപൊളി ഒരു തൈരൊക്കെ മേടിച്ചിട്ടുണ്ട്. നാടൻ തൈര് കേട്ടോ. അന്ന് സൂപ്പർ മാർക്കറ്റിൽ ഉണ്ടെന്നാണ്. അപ്പോൾ നാടൻ തൈര് അമ്മാമ്മമാരൊക്കെയാണ് അവിടെ വന്നിട്ട് ഇന്ന് സ്പെഷ്യലായിട്ട് വിൽക്കാൻ വരിക. സാധാരണ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ പോലെയല്ല, ഇന്ന് പുറത്ത് ശനിയാഴ്ച ആയതുകൊണ്ട് മാർക്കറ്റ് ഉള്ളതാണ്. അപ്പോൾ ഈ അതിനെന്താ പറയുക, ചെറുകിട വ്യവസായങ്ങൾ എന്താ പറയുക, കൈത്തൊഴിലുകൾ,
അവര് അങ്ങനെ ഉണ്ടാക്കി കൊണ്ടുവരണല്ലോ.
അങ്ങനെ കുടിൽ വ്യവസായം. കുടിൽ വ്യവസായത്തിൽ ഉണ്ടാക്കിയ അച്ചാറുകൾ, നാടൻ തൈര്, പിന്നെ കുറേ അവലോസ് പൊടി, അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. ഞാൻ അവിടുന്ന് 2 പാക്കറ്റ് തൈരൊക്കെ മേടിച്ചിട്ടുണ്ട്. 2 പാക്കറ്റിന് 50 രൂപയ്ക്ക് തന്നു കേട്ടോ. അപ്പം ഒരു പാക്കറ്റ് എടുക്കണമെങ്കിൽ 30 രൂപ, 2 പാക്കറ്റ് എടുത്താൽ 50 രൂപ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ 50 രൂപയ്ക്ക് 2 പാക്കറ്റ് മേടിച്ചു. എന്നിട്ട് ഞാൻ ആ അമ്മയ്ക്ക് 10 രൂപ ഞാൻ വേറെ കൊടുത്തു കേട്ടോ. അത് സാരില്ല, നിങ്ങൾ കൊടുക്കുന്ന റേറ്റിന് തന്നെ ഇരുന്നോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു. അത് മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരു അടിപൊളി തൈര്, പിന്നെ ഒരു പപ്പടം കാച്ചി, നല്ലൊരു ഇതിനെന്താ പറയാ, അല്ല ഉപ്പേരിനെ എന്താ പറയാ നമ്മള് വേറെ സ്ഥലത്തേക്ക്?
തോരൻ,
തോരൻ, തോരൻ, മെഴുക്ക് പുരട്ടി, അങ്ങനെ പല പേരുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ അവിടേക്ക് ഉപ്പേരി എന്ന് പറയാം. ഉപ്പേരി കൂട്ടിയിട്ട് ഞങ്ങൾ ഒരു ഭക്ഷണമൊക്കെ കഴിക്കാൻ പോകണം. അത് കഴിയുമ്പോഴേക്കും ഏകദേശം ഉരുളക്കിഴങ്ങ് കാര്യങ്ങളൊക്കെ വേവിച്ച് വെച്ച് കച്ചവടത്തിന് പോകാനുള്ള സമയമാവും. അപ്പം ഇന്നത്തെ ഒരു ശനിയാഴ്ച എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കുക. Thank you.